ഹായ് മച്ചാന്മാരെ, triple hook വെച്ച് മീൻ പിടിച്ചാലോ? അപ്പം മച്ചാന്മാരെ, ഈ വീഡിയോയിൽ പ്രത്യേകതയുണ്ട്. ഈ triple hook നമ്മ തന്നെ ഉണ്ടാക്കിയാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആ മൂന്ന് കുളത്ത് തമ്മിൽ കൂട്ടിക്കെട്ടിയാണ് നമ്മ ഈ ഹുക്ക് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം മച്ചാന്മാരെ, നമ്മുടെ മെയിൻ സ്പോട്ടായ മൊനമ്പ ഹാർബറിലാണ് കേട്ടോ നമ്മൾ ചൂണ്ടിടാൻ വന്നിരിക്കുന്നത്. അപ്പം മച്ചാന്മാരെ, നമ്മ സെറ്റ് ചെയ്തെടുത്ത triple hook വെച്ച് മീൻ കിട്ടുമെന്ന് നോക്കിയാലോ? അപ്പം അതിനായിട്ട് നമ്മളൊരു ചെമ്മീൻ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അവിടെ തന്നെ. ആ പിടിച്ച്. അഭിഷു അഭിഷേക് മെച്ചറ അഭിഷേക് മച്ചാൻ കണ്ണിനാ കയറിയ തീ കണ്ണിന്.
കണ്ണിനായി
അപ്പം മച്ചാന്മാരെ, ഫസ്റ്റ് ഹുക്കപ്പിൽ തന്നെ നമുക്കൊരു നെച്ചറക്കൂട്ടനെ കിട്ടിയാണ് കേട്ടോ. അപ്പം മച്ചാന്മാരെ, നമ്മുടെ രണ്ടാമത്തെ ഹുക്കപ്പിൽ ഒരു നന്ദൻകുട്ടനെ കിട്ടിയാണ് കേട്ടോ.
പൊളിച്ച്. ആ കിട്ടിയടാ.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ അഭിഷേക് മച്ചാൻ മൂന്നാമത്തെ ഹുക്കപ്പിൽ ഒരു നെച്ചറക്കൂട്ടനെ കിട്ടിയാണ് കേട്ടോ.
ആ നെച്ചറാടാ നെച്ചറാ.
കഴിയാൻ
ആ ദേ പോയി പോയി പോയി.
അതിനുള്ളത്
അപ്പം മച്ചാന്മാരെ, നമ്മളൊരു നെച്ചറക്കൂട്ടം പോണ പോക്ക് നോക്കിയേ. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ ത്രിബിൾ ഹുക്കിൻ്റെ ഗുണമെന്ന് പറയുന്നത്, നമ്മ ഈ ത്രിബിൾ ഹുക്കിൻ്റെ മുകളിലാട്ടുന്ന ഒരു ഹുക്കില്ലേ, അതിൽ നമ്മൾ ഈ ചെമ്മീൻ കോർത്തിടുമ്പോൾ എല്ലാ ഈ നെച്ചറക്കുട്ടന്മാരെല്ലാവരും കൂടെ ഒന്ന് ഈ കഴിക്കാൻ നോക്കും.
ജസ്റ്റ്
അപ്പം നമ്മൾ ഈ വെട്ടിക്കുമ്പോൾ കുളത്ത് വന്ന് ഏതെങ്കിലും ഒരു നെച്ചക്കുട്ടൻ്റെ മേത്ത് മുട്ടി അപ്പം ഹുക്കപ്പ് ആവട്ടാ.
ഏട്ടാ ഇരിക്കണോളത്
തുമ്പത്തല്ലേ, ജസ്റ്റ് ഒന്ന് കേട്ടുള്ളൂ. ഇത് തൊലി ഭയങ്കര കട്ടിയല്ലേ?
വേണ്ട, വെറുതെ ഇത് ഇത്രയും ഭാഗം കയറിയതാണ്.
ആ നിസ്സാരം കയറിയുള്ളൂ. ആ എടുത്തിട്ട്
ക്ലിയർ ആക്കി.
ഏരി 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 മീൻ. ആഹാ പൊളി സാധനം.
അപ്പം മച്ചാന്മാരെ, ഞാൻ വേറൊരു ചൂണ്ടിട്ടിട്ടുണ്ടായിട്ടാ. അപ്പം അതിൽ ഒരു ചെമ്മീൻ കോർത്തിട്ടിട്ടുണ്ടായി. അപ്പം ഇത് ഹുക്കപ്പ് ചെയ്യണത് എടുക്കാൻ പറ്റിയില്ല. മീൻ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഈ വീഡിയോ എടുത്തത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഏരിമീനാണ് കേട്ടോ.
അവിഷു അവിഷു കിട്ടി നെച്ചറക്കുട്ടൻ.
അപ്പം മച്ചാന്മാർ ഇത് കണ്ടില്ലേ, ഇതേ സൈസ് ചെറിയ ചെറിയ നെച്ചറക്കുട്ടന്മാരാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പം മച്ചാന്മാരെ, ഒന്ന് രണ്ട് മീനൊക്കെ നമ്മുടെ പരുന്ത് കുട്ടന്മാർക്ക് ഇട്ട് കൊടുത്തിട്ടാ.
കണ്ട് കണ്ട് കണ്ട്. ആ എടുത്തത് എടുത്തെടുത്ത്.
ഒഷു.
അപ്പം മച്ചാന്മാരെ, സമയം ഒരു ആറ് ആറേ മുക്കാലൊക്കെ ആയിട്ടാ. അപ്പോൾ നമ്മളിവിടെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പം മച്ചാന്മാരെ, നമുക്കൊരു ഏരി മീനും ചെറിയ ചെറിയ നമ്മുടെ നെച്ചറക്കുട്ടന്മാരുമായിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.